മാളയിൽ വീടിന് മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന കാറും ബൈക്കും പെട്രോൾ ഒഴിച്ച് കത്തിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.
Mala Snehagiri സ്വദേശി പുന്നക്കൽ ജോസഫിന്റെ സെലേറിയോ കാറും ബജാജ് സി ടി ഹൺഡ്രഡ് ബൈക്കുമാണ് കുഴൂർ സ്വദേശി കുന്നത്തുപറമ്പിൽ അറുപത്തിനാല് വയസ്സുള്ള ഫ്രാൻസിസ് തന്റെ ഭാര്യയുടെ അനിയത്തിയുടെ വീട്ടിൽ കയറി വാഹനങ്ങൾക്ക് തീയിട്ടത്. ഫ്രാൻസിസിനെ നാട്ടുകാർ പിടികൂടി മാള പോലീസിൽ ഏൽപ്പിച്ചു. കൈക്കും കാലിനും പൊള്ളലേറ്റതിനെ തുടർന്ന് ഫ്രാൻസിസ് മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാര്യയുമായി വഴക്ക് നടക്കുകയും ഭാര്യ വീട്ടിൽ നിന്നും പോവുകയും ചെയ്തിരുന്നു. ഫ്രാൻസിസ് തന്റെ ഭാര്യ എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയാൻ ഭാര്യയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് ചെല്ലുകയും എന്നാൽ വീട്ടുകാർ അതെവിടെയാണെന്ന് പറയാൻ കൂട്ടാക്കാതെ വന്നതോടെ അക്രമാസക്തനായ ഇയാൾ വാഹനങ്ങൾക്ക് തീയിടുകയുമായിരുന്നു. ഇന്നുച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. വാഹനങ്ങൾ കത്തിനശിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും തുടർന്ന് മാള അഗ്നിരക്ഷാ നിലയത്തിലെ ഫയർ ഓഫീസർ ജിതിൻ രാജിന്റെ നേതൃത്വത്തിൽ തീയണയ്ക്കുകയുമായിരുന്നു. ഫയർഫോഴ്സ് കൃത്യസമയത്ത് സ്ഥലത്തെത്തി തീയണച്ചതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഒന്നും സംഭവിച്ചില്ല. ഫയർ ഓഫീസർമാരായ ഷാജൻ, ശ്യാംകുമാർ, ദീപു, ജിഷ്ണു, ഹോംഗാർഡ് സജീവൻ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. മാള പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഇവിടെ വരുമ്പോ കത്തിക്കൊണ്ടിരിക്കും. സൗണ്ട് കേട്ട് അപ്പുറത്ത് പണിക്കാരുണ്ടായിരുന്നു, അവര് വിളിക്കുക ചെയ്തത് ഞങ്ങളെ, ഇവിടെ കാറ് കത്തണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുക ചെയ്തത്. അപ്പൊ വിളിച്ചിട്ട് ഓടി വരുമ്പോഴേക്കും കാറും സ്കൂട്ടറും കത്തി ഇവരുടെ വീടിന്റെ ഫ്രണ്ട് ഡോറിന്റെ അവിടെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്, തീ കത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ, മോൻ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു, ഫയർ സർവീസിലേക്ക് വിളിച്ച് പറഞ്ഞു. ഞാൻ ആദ്യം നോക്കിയത് എല്ലാ ജനലും അടച്ചു കിടക്കാം, അപ്പൊ അവരുണ്ടോന്ന് ജനൽ തുറക്കാനും പറ്റണില്ലേ. അപ്പൊ ഈ ഭാഗ്യത്തിന് അവര് തീയിട്ട് കഴിയുമ്പോ അവര് ബാക്കിൽ കൂടെ ഇറങ്ങി പോയി. സ്കൂട്ടറുമ്പോ അവിടെ നിൽക്കണ്ടായിരുന്നു. സ്കൂട്ടറുമ്പോ തീ തീയിട്ടിട്ട് തിരിച്ചു പോകാൻ പോയപ്പോ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഈ ടൈലർ അവിടെ നിന്ന് ഇപ്പുറത്തും പോകാനുണ്ടിട്ട് ആളാ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. വന്നപ്പോ ഈ സ്കൂട്ടർ തിരിഞ്ഞു വശം തന്നെ ആള് വീണു. അപ്പൊ ആ വണ്ടി അവിടെ ഇട്ടിട്ട് നിൽക്കായിരുന്നു ആള്. ആള് തന്നെ കത്തിച്ചിരുന്ന ആള് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ തീയിട്ടെന്ന്, നിങ്ങൾ സ്റ്റേഷനിലേക്ക് അവിടെ വിളിച്ചു പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് ആളെ കൈയൊക്കെ പൊള്ളിയുണ്ട്, കൈ പൊള്ളിയുണ്ട്, കാല് പൊള്ളിയുണ്ട്, ഷർട്ട് ഷർട്ടൊന്നും അതില്ല, കൈയും കാലും പൊള്ളിയുണ്ട്. ആ.
വീഡിയോ എടുത്തിട്ട് അവൾക്ക് അയച്ചു കൊടുത്താൽ മതി. അയച്ചു ഡിലേ പോകും. വീഡിയോ എടുക്ക്.
കൂട്ടുകാരൻ കത്തിച്ചേർന്നത്.
വീഡിയോ.
ഞാൻ വന്നപ്പോ ഒരാളെ പോലീസ് കൊണ്ടുവന്നു. ആളെ.